ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയുടെ അഞ്ചാം വാർഷികം ആഘോഷിച്ചു. മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയോസ് ക്ലിമിസ് കാതോലിക്ക ബാവ ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിനൊന്നാകെ ആരോഗ്യരംഗത്ത് കരുതലാകാൻ സാധിച്ചതാണ് മാർസ്ലീവ മെഡിസിറ്റിയുടെ പ്രത്യേകതയെന്ന് സീറോ മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ പറഞ്ഞു. വിശ്വാസത്തിന്റെ കൂടി സാക്ഷ്യമായ മാർസ്ലീവ മെഡിസിറ്റി അനേകർക്ക് പ്രയോജനം ലഭിക്കുന്ന സമ്പൂർണ്ണ ആരോഗ്യ സംരക്ഷണ കേന്ദ്രമായി മാറിക്കഴിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം കർത്താവിനെ തൊട്ട്, കർത്താവിന്റെ കരങ്ങളിൽ പിടിച്ച്, കർത്താവിനെ നേരിട്ട് ശ്രവിച്ച്, കർത്താവിനോടൊപ്പം നടന്ന് ശ്ലീഹായുടെ അനുഗ്രഹീതമായ ശുശ്രൂഷയിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ച ഒരു ജനതയുടെ തനതായ ആവിഷ്കാരത്തിന്റെ വിവിധങ്ങളായ പദങ്ങളുണ്ട്. അപ്പസ്തോലികതയെന്നതും സഭയുടെ പൈതൃകമെന്നതും ആരാധന സമ്പുഷ്ടത എന്നതും എല്ലാം അതിന്റെ വിവിധ മാനങ്ങളിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നതാണ്.
ആതുര സേവന രംഗത്ത് ഉന്നത മൂല്യവും ഉന്നത ഗുണനിലവാരവും കാത്തുസൂക്ഷിക്കാൻ സാധിച്ചതാണ് മാർസ്ലീവ മെഡിസിറ്റിയുടെ ജനസ്വീകാര്യതയ്ക്ക് കാരണമായതെന്ന് അധ്യക്ഷത വഹിച്ച മാർസ്ലീവ മെഡിസിറ്റി സ്ഥാപകനും പാലാ രൂപതാ ബിഷപ്പുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു.
ശാന്തരും വിനീതരും സ്നേഹമുള്ളവരുമായിട്ട് നിങ്ങൾ ഇടപെടുന്നത് കൊണ്ടാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പോകാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളെല്ലാവരും ആ ഒരു വലിയ സൗമ്യ ശാന്ത സ്നേഹ മാർഗങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നത് കൊണ്ട് ഇവിടെ വരുന്നവർക്ക് നല്ല ഒരു ശുശ്രൂഷ ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹമാകുന്ന സൗമ്യമാകുന്ന ആ പുറംകുപ്പായമാണ് ഇവിടെ വരുന്നവർക്ക് എന്നും ആശ്വാസവും ശക്തിയും നൽകുന്നത്.
ആശുപത്രിയെ പേപ്പർലെസ് ആശുപത്രിയായി പ്രഖ്യാപിക്കലും ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയും മാർസ്ലീവ മെഡിസിറ്റിയുടെ അഞ്ചാം വാർഷികവും പ്രമാണിച്ച് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഏഴ് കമ്മ്യൂണിറ്റി സ്കീമുകളുടെ പ്രഖ്യാപനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. നാടിന്റെ സ്വത്തായി ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടാൻ മാർസ്ലീവ മെഡിസിറ്റിക്ക് കഴിഞ്ഞതായി മന്ത്രി പറഞ്ഞു. അഞ്ച് സാമൂഹിക പദ്ധതികളുടെ പ്രഖ്യാപനം മോൻസ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു. ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ, IT director doctor Joseph Karikkulam, nursing director father Sebastian Kaniyampadickal എന്നിവർ പ്രസംഗിച്ചു. News bureau, Pala.